വിശുദ്ധനായ പൗലോസ് തെസ്സലോനിക്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ അഞ്ചാം വാ അഞ്ചാം അധ്യായം, അതാണ് ഇന്ന് പറഞ്ഞ സാക്ഷ്യത്തിനും ഇന്ന് നമ്മൾ ഓരോരുത്തരും പറഞ്ഞ ആഗ്രഹത്തിനും വേണ്ടി ദൈവം പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അതൊന്ന് വായിച്ച് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കണം.
സഹോദരന്മാരെ, കാലങ്ങളെയും സമയങ്ങളെയും കുറിച്ച് നിങ്ങളെ എഴുതി അറിയിപ്പാൻ ആവശ്യമില്ല.
ആ
കള്ളൻ രാത്രിയിൽ വരുമ്പോൾ കർത്താവിന്റെ നാൾ വരും എന്ന് നിങ്ങൾ തന്നെ നന്നായി അറിയുന്നുവല്ലോ.
വരും പോലെ ആ
അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണികൾക്കോ പ്രസവവേദന വരും പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്നു ഭവിക്കും.
ഉം
അവർക്ക് തെറ്റി ഒഴിയാവുന്ന ഒഴിയാവുന്നതുമല്ല.
ആ
എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല. നിങ്ങൾ എല്ലാവരും വെളിച്ചത്തിന്റെ മക്കളും പകലിന്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുട്ടിനുമുള്ളവരല്ല. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധമ സുബോധമായിരിക്കുക.
ശരി,
ഉറങ്ങുന്നവർ രാത്രിയിൽ ഉറങ്ങുന്നു, മദ്യപിക്കുന്നവർ രാത്രിയിൽ മദ്യപിക്കുന്നു. നാമോ പകലിനുള്ളവരാകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രവുമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കാം. ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാനത്രേ നിയമിച്ചിരിക്കുന്നത്. ആകയാൽ നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധന വരുത്തിയും ഒരു പോരുവിൻ.
വായിച്ചോ.
സഹോദരന്മാരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും കർത്താവ് നിങ്ങളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ അറിഞ്ഞ് അവരുടെ വേല നിമിത്തം ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കണം എന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു. നമ്മിൽ സമാധാന തമ്മിൽ സമാധാനമായിരിപ്പിൻ. സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പിൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ, ബലഹീനരെ താങ്ങുവിൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പിൻ, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ. തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ, ഇടപെടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. ആത്മാവിനെ കെടുത്തരുത്, പ്രവചനം തുച്ഛീകരിക്കരുത്, സകലവും ശോധന ചെയ്തത് നല്ലത് മുറുകെ പിടിപ്പിൻ, സകലവിധ ദോഷവും വിട്ടകലുവിൻ. സമാധാനത്തിന് ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ
അനിന്ദ്യമായി
അനിന്ദ്യമായി വെളിപ്പെടുന്ന വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കും. സഹോദരന്മാരെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
സകല സഹോദരന്മാരെയും വിശുദ്ധ ചുംബനത്താൽ വന്ദനം ചെയ്യുവിൻ. കർത്താവാണേ സഹോദരന്മാരെ ഒക്കെയും ഈ ലേഖനം വായിച്ച് കേൾപ്പിക്കണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ.
ആമേൻ. ശ്രദ്ധിക്കുക, ഇത് വളരെ അർത്ഥപൂർണമായൊരു അധ്യായമാണ്. വിവരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. രണ്ട് പ്രാവശ്യം അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, സുബോധമുള്ളവരായിരിക്കുക. ഞാനിന്ന് രാവിലെ അതിന്റെ അർത്ഥമൊക്കെ നോക്കി, ഇംഗ്ലീഷിൽ നോക്കി എന്തെന്ന് എഴുതുന്നത്. അവിടെ ഇംഗ്ലീഷിൽ ഇരിക്കുന്നത് എട്ടാം വാക്യത്തിൽ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? But since we are the we are of the day, let us be sober. ശാന്തമായിരിക്കുക, common sense ഉള്ളവരായിരിക്കുക എന്ന്. നമുക്കൊരു കോമൺ സെൻസ് വേണം, മിനിമം ഒരു കോമൺ സെൻസ് വേണം. നമ്മൾ കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, നാം പ്രത്യാശയെക്കുറിച്ച് അറിയുന്നവരാണ്. ഇവിടെ ഈ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, അതിൽ സ്നേഹം സെയിം വാക്യം ഇവിടെ എട്ടാം വാക്യത്തിൽ പറയാം, നാമും പകലിനുള്ളവരാകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമുള്ളവരായിരിക്കുക. നമുക്ക് ഒരു വിധത്തിലും എന്ത് ചെയ്യരുത്, പ്രോബ്ലം ഒന്നും വേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് വേണ്ട കാര്യമില്ല? വിശ്വാസവും പ്രത്യാശയും സ്നേഹം നമ്മളിൽ ഉണ്ടാകണം. മാത്രമല്ല, ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത് നിയമനമാണെന്ന് എഴുതിയിട്ടുണ്ട്. നമ്മൾ എങ്ങനെ എപ്പോഴും സന്തോഷിക്കണമെന്ന് ഫിലിപ്പിയ ലേഖനത്തിൽ പറഞ്ഞ അതേ വാക്യം പറഞ്ഞിട്ടുണ്ട്. ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്ന വാക്യം പറഞ്ഞിട്ടുണ്ട്. സ്തോത്രം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തുയേശുവിലുള്ള ദൈവത്തിന് ഇഷ്ടം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനേക്കാൾ ഉപരിയായി നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങണം. അതെങ്ങനെ ഒരുങ്ങണമെന്ന് ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ അധ്യായം വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യണം? ധ്യാനിക്കണം. വളരെ സിമ്പിളായ വാക്യങ്ങളാ, കൂടുതൽ ധ്യാനിച്ചു പോണ്ട പോലും ആവശ്യമില്ല. ചെയ്യേണ്ടതായ കാര്യങ്ങൾ, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അപ്പോൾ ഉടനെ കർത്താവിനോട് പറഞ്ഞ് ചെയ്യാൻ തുടങ്ങും, ചെയ്യാൻ തുടങ്ങും. ദൈവത്തിന് സ്തോത്രം ചെയ്യുമ്പോൾ ദൈവ ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും. കർത്താവിന്റെ ദാസൻ പറഞ്ഞില്ലേ, എന്റെ അടുത്ത് വരുന്നവൻ അങ്ങനെ രക്ഷപ്പെട്ടു പോയില്ല. ഒന്നല്ലേ കർത്താവെ അറിയും, അല്ലെങ്കിൽ പിന്നെ അവൻ ദൈവമില്ല എന്ന് പറഞ്ഞു പോകും. Praise the Lord. അതൊരു കോൺഫിഡൻസാണ്. സുവിശേഷം എന്ന് പറയുന്നത് രക്ഷയുമുണ്ട്, അസമയം അനുസരിക്കാത്തവന് ശിക്ഷയുമുണ്ട്. ഒരേ സമയം ഒരേ സമയം ശിക്ഷ നമ്മൾ പറയാറില്ല, കാരണം ശിക്ഷ പറയുന്ന ഒരു ബ്രാക്കറ്റ് പീരീഡ് കിടക്കുന്നുണ്ട്. എവിടെ വരെ? അവൻ എത്ര വലിയ പാപം ചെയ്തവനായാലും കർത്താവിന്റെ രണ്ടാമത്തെ വരവിന് മുമ്പ് അവൻ മാനസാന്തരപ്പെട്ടാൽ അവന് സ്വർഗരാജ്യമുണ്ട്. ആ ബ്രാക്കറ്റ് പീരീഡ് ഉണ്ട്. പക്ഷേ നമ്മെ അറിയുന്നൊരു ദൈവമുണ്ട്, നമ്മെ മാനിക്കുന്നൊരു ദൈവമുണ്ട്. അതൊരു പാസ്റ്ററായിക്കൊള്ളണമെന്നില്ല. നമ്മളൊരു ദൈവത്തിന്റെ ദാസനാണെങ്കിൽ, ദാസിയാണെങ്കിൽ, ദൈവഭക്തയാണെങ്കിൽ, പ്രാർത്ഥിക്കുന്നവളാണെങ്കിൽ, പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ, വിശുദ്ധീകരിക്കപ്പെടുന്നവനാണെങ്കിൽ, സകലരെയും അനുഗ്രഹിക്കുന്നവനാണെങ്കിൽ നിശ്ചയമായും ആ വ്യക്തിക്ക് ആ വ്യക്തിക്ക് മാത്രമേ സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
Praise the Lord.
Praise the Lord. നമുക്കൊക്കെ വലിയൊരു ഉത്തരവാദിത്വം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യാനുണ്ട്. അത് ചെയ്യാനായിട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് അറിയിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ, നമ്മുടെ ജീവിതം, നമ്മുടെ പ്രാർത്ഥനയുടെ ഉത്തരം, നമുക്ക് വന്ന മാറ്റം, എവിടെ നിന്നെ കൊള്ളില്ല, എവിടെ നീ നീ ഒരു നഷ്ടപ്പെട്ട വ്യക്തിയാന്ന് പറയുന്ന സ്ഥലത്ത് ആ സ്ഥലത്ത് തന്നെ നമ്മെ ശക്തീകരിക്കുന്നവരാണ്.
Praise the Lord.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഗന്നസർ ദേശത്തുള്ള പിശാച് ബാധിതന് നീ എന്റെ കൂടെ തൽക്കാലം പോരണ്ട, നിന്റെ ഗ്രാമത്തിലേക്ക് നിന്റെ വീട്ടിലേക്ക് ചെന്ന് ദൈവം നിനക്ക് ചെയ്തത് എന്തെന്ന് നീ പറഞ്ഞാ മതി എന്നാ പറഞ്ഞു,
അതെ അതെ. Praise the Lord.
അല്ലേ? ആ ദെക്കപ്പൊലി ദേശത്ത് പത്ത് ഗ്രാമങ്ങളിൽ അവനൊരു കർത്താവിന്റെ വിലപ്പെട്ട ദാസനായി മാറി.
Praise the Lord.
ഇതാ ദൈവത്തിന്റെ പദ്ധതി. എവിടെ തകർക്കപ്പെടുന്നു അവിടെ പണിതുയർത്തുന്ന ഒരു കർത്താവ്. നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത്.